ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ മണ്ടപ്പുറ്റാണ് ചെയ്തത്. ആറ്റുകാലമ്മയുടെ പൊങ്കാലയോടനുബന്ധിച്ചുള്ള മണ്ടപ്പുറ്റാണ് ഞാൻ ചെയ്തത്. ഇന്ന് ഞാൻ തെരളിയപ്പം, നമ്മളെവിടേക്ക് തെരളിയപ്പം, കുമ്പിളപ്പം, വയണയപ്പം എന്നൊക്കെ എല്ലാവരും പറയും. പല പേരുകൾ തന്നെയുണ്ട്. ഇന്ന് അമ്മേരെ നടയിൽ ഇടുന്നവർക്ക് അറിയാം, എല്ലാവർക്കും അറിയാം. എങ്കിലും എന്റേതായിട്ട് ഒരു സമർപ്പണം. അത് ഞാൻ 1/2 കിലോ പുട്ടിന്റെ പൊടിയാണ്, വറുത്ത പുട്ടിന്റെ പൊടിയാണ് എടുത്തിട്ടുള്ളത്. 1/2 കിലോ ശർക്കര ചെത്തി വെച്ചിട്ടുണ്ട്. അത് നമുക്കിതിലിടാം. ഏലക്ക കുറച്ചേ ഞാൻ ചേർക്കണുള്ളൂ. ഏലക്ക പൊടിച്ചത്, അത് കുത്തി പൊടിച്ചതാണ്, മിക്സി പൊടിച്ചതല്ല. ഇതിന് എത്ര തേങ്ങ വേണേലും ഇടാവേ. ഞാനിപ്പോൾ ഇതൊരു തേങ്ങയുടെ ദുർലഭം കാരണം അരമുറി തേങ്ങ ഇടുന്നുള്ളൂ. വലിയ തേങ്ങയുടെ അരമുറി തേങ്ങ. നേരത്തെ മണ്ടപ്പുറ്റിന്റെ കാര്യം പറഞ്ഞതുപോലെ നമ്മളിത് വെള്ളം ഒഴിച്ചല്ല കുഴയ്ക്കുന്നത്. ചിലർ വെള്ളം തളിച്ച് കുഴയ്ക്കാറുണ്ട്. അതിന്റെ കാരണം ചോദിച്ചപ്പോൾ പറഞ്ഞത് ചീത്തയായി പോകും പെട്ടെന്നെന്ന്. ഒരിക്കലുമില്ല. ഇതിപ്പോൾ ഞാനൊരു 3 പഴം, പാളയംകുടൻ പഴം, അധികം പച്ചയല്ല, ഒരു മീഡിയം പഴുപ്പായത്. ഇനി നമുക്ക് കുഴച്ചിട്ട് വേണമെങ്കിൽ ഇടാം. കൈകൊണ്ട് തന്നെ ഞെരടണം, സ്പൂണൊന്നും ഇട്ട് ചെയ്യാൻ പറ്റില്ല അത്. ആദ്യം നമ്മൾ അമ്പലത്തിലുണ്ടാക്കും പോലെ ഉണ്ടാക്കുകയാണ്. അതായത് വലിയൊരു ഇറുക്കിലെടുത്തിട്ട് അതിന്റെ തുമ്പ് ഇങ്ങനെ ഒരു ചുണുക്ക് ഇട്ടിട്ട് നമ്മളത് ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് കാണിച്ചു തരാം. പിന്നീട് കുമ്പിളും കൂടി നിങ്ങളെ കാണിച്ചു തരാം. കുമ്പിൾ ഇല ഇവിടെ ഞാൻ നല്ല കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. മാവ് നല്ല സെറ്റായിട്ടുണ്ട്. ഞാനിത് കുറച്ച് നേരം മാറ്റി വെച്ചിരുന്നത് എന്തെന്ന് പറഞ്ഞാൽ അരിപ്പൊടി പുട്ടിന്റെ പുറത്തുനിന്ന് വാങ്ങിയ പൊടിയാണ്. പക്ഷേ നിങ്ങൾ ഇതാക്കുകയാണെങ്കിൽ, വീട്ടിൽ പൊടിക്കുന്നതാണെങ്കിൽ നമുക്ക് അപ്പോഴും തന്നെ ചെയ്യാം. അതിങ്ങനെ ചെറിയ ഇലയായതുകൊണ്ട് ഇങ്ങനെ ഒറ്റ ഒരെണ്ണം ഇപ്പോൾ വയ്ക്കണുള്ളേ. ഇതിങ്ങനെ ഇങ്ങനെ കുരുത്ത് ഇവിടെ കൊണ്ടുവന്നിട്ട് അത് പോവാതിരിക്കാനാണ് നമ്മളങ്ങനെ ചെയ്ത് വെച്ചേക്കുന്നത്. ഇങ്ങനെ ഇവിടെ വെച്ചേക്കാം. ഇങ്ങനെ ഓരോന്നും നമുക്കിങ്ങനെ ചെയ്തെടുക്കാം. വലിയ ഇലയാണെങ്കിൽ നമ്മളിവിടെ അവിടെ വെച്ചിട്ട് ഈ ഒരു മടക്ക് മടക്കി ഇവിടെ ഇങ്ങോട്ട് വയ്ക്കും. കാണിച്ചു തരാം. ഇങ്ങനെ വെച്ചിട്ട് ഇത് ഒരു മടക്ക് മടക്കി ഇങ്ങനെ വെച്ചിട്ട് ഇവിടെയും കൂടെ കുറച്ച് മാവ് വെച്ച് എടുക്കും. അത് വലിയ ഇലയ്ക്ക്. ഇതിപ്പോൾ ചെറിയ നീളം കുറഞ്ഞ ഇലയായതുകൊണ്ടാണ് ഇതാ ഇങ്ങനെ എടുത്ത് വയ്ക്കും. ഈ നീളം കുറഞ്ഞ ഇലയായതുകൊണ്ട് നമുക്ക് ഒരെണ്ണം ഇപ്പോൾ വയ്ക്കാൻ പറ്റുള്ളൂ. അവിടെ ഈ തിരളി കോരി വയ്ക്കാനൊക്കെ നമ്മൾ കുട്ടികളൊക്കെ കൊണ്ടുപോകുമ്പോൾ അവരൊക്കെ നമുക്ക് ഭയങ്കര ഉത്സാഹത്തോടെയാണ് ഹെൽപ്പ് ചെയ്ത് തരുന്നത്. ഇപ്പം മക്കളൊക്കെ വലുതായി, എങ്കിലും അവർക്ക് ഇഷ്ടമുണ്ട്. അവർ പോകാൻ വേണ്ടി എല്ലാം അവരെനിക്ക് സഹായിച്ചു തരാറുണ്ട്, കൊണ്ടാക്കി തരാറുണ്ട്. ഇനി ഞാൻ കുമ്പിളൊരെണ്ണം കോട്ടിയിട്ട് നിങ്ങളെ കാണിച്ചു തരാം. എന്നിട്ട് മൊത്തം ഞാൻ ചെയ്തിട്ട് പിന്നെ കാണിക്കാം. ഇതിങ്ങനെ ഇങ്ങനെ എടുത്തിട്ട് ഇതിങ്ങനെ വളച്ച് ഇതിങ്ങനെ വന്നിട്ട് ഈർക്കിലിൻ്റെ ഒരു ചെറിയ ഇതിങ്ങനെ, ഇതാണ് കുമ്പിളപ്പം. ഇതിൽ വെച്ചാലേ അത് കുമ്പിൾ പേരാവുള്ളൂ. പക്ഷെ നമ്മൾ അന്നതങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റില്ല, ഒരുപാടുണ്ടാക്കും എല്ലാവരും. ഇതാണ് സാധാ കുമ്പിളപ്പം. എന്താ ഇനി ഞാൻ മൊത്തം ഉണ്ടാക്കിയിട്ട് കാണിക്കാം. അപ്പോൾ നമ്മൾ മുഴുക്കെ ഉണ്ടാക്കി തീർന്നിട്ടുണ്ട്. നമുക്കത് ഇഡലി കൂട്ടുകത്തിൽ തീ ഗ്യാസ് കത്തിച്ച് വെള്ളം തിളപ്പിക്കാം.
ഓരോന്നായിട്ട് വെച്ച് കൊടുക്കുക. ഇങ്ങനെ മാല പോലത്തത് ഇത് രണ്ട് ചെറുതേ ഉള്ളേ. ഇനി ഞാൻ കുമ്പിളുണ്ടാക്കിയിട്ടുണ്ട്. അതുണ്ട് കുമ്പിൾ, അതിങ്ങനെ വെച്ച് കൊടുക്കുക. ഇനി അടച്ചു വെച്ച് വെന്തെടുക്കട്ടെ. അമ്മേ ശരണം, ദേവീ ശരണം. നമ്മളെ വയണയപ്പം, തിരളിയപ്പം ഇതാ നല്ലപോലെ ഇതാ വെന്തിട്ടുണ്ട്. നമുക്കെടുത്ത് എനിക്ക് ഇവിടെ അത്രയും ഇലയുടെ മണം, ഇവിടെ അത്രയും നല്ല മണം. ഈ മണമാണ് പൊങ്കാലയുടെ ഫീല് തന്നെ. അതുപോലെ ഇവിടെ അത്രയും മണക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് എടുത്ത് വെച്ചിട്ട് കാണിക്കാം. ഇത് കുമ്പിളായിട്ട് തന്നെ വെച്ചതാണ്. കുമ്പിളപ്പമില്ലേ, അപ്പം കുമ്പിളാക്കി. അപ്പോൾ നമ്മളെ കുമ്പിളപ്പം റെഡി ആയിട്ടുണ്ട്. തിരളിയപ്പം നല്ല റെഡി ആയിട്ടുണ്ട്. നല്ല വെന്ത്, നല്ല സോഫ്റ്റായിട്ട് നല്ല വെന്ത്, നല്ല മണവും ഇതുമായിട്ട് നിങ്ങളെല്ലാവരും ഇത് അമ്പലത്തിൽ പോകാൻ പറ്റാത്തവർ ഇത് ഉണ്ടാക്കി നോക്കണം. എല്ലാവർക്കും ഇഷ്ടപ്പെടും, കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. അറിയാമല്ലോ തിരളിയപ്പം എല്ലാവർക്കും അറിയാം, പണ്ടത്തെ ഒരു നാടൻ പലഹാരമാണല്ലോ. അപ്പം എല്ലാവരും ഒന്ന് എന്നെയും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, നിങ്ങളും ഇതുണ്ടാക്കി നോക്കുക. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Okay, thank you.